മാതൃകയില്ലാതെ വഴിപിഴച്ച ജീവിതം നയിക്കുന്ന പ്രിയപ്പെട്ടവരുടെ മുൻപാകെ അവർക്ക് ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെ ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുൻപാകെ ആയിരിക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നിങ്ങൾ സമാധാനമില്ലാതെ ഉഴലുന്നവരാണോ? കുടുംബജീവിതത്തിൽ തകർച്ച അനുഭവിക്കുന്നവരാണോ? എന്നാൽ അതിൻ്റെ മധ്യത്തിൽ നിങ്ങൾ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതിൽ നിന്നൊരു മോചനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പുത്രൻ സ്വാതന്ത്ര്യം നൽകിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകുമെന്ന് ദൈവവചനം അനുശാസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ആരാണ് ഈ പുത്രൻ? പ്രിയമുള്ളവരെ, നിങ്ങളുടെ മുൻപാകെ ഈ പുത്രനെ, പിതാവായ ദൈവത്തിന്റെ ഏകജാതനായ പുത്രനായ യേശു ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുക എന്നുള്ളതായ ലക്ഷ്യം ഞങ്ങളുടെ മുമ്പിലുണ്ട്. നിങ്ങളോ അന്ധകാരത്തിൽ നിന്നും തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങൾ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു എന്ന് തിരുവചനം പറയുമ്പോൾ, പ്രിയമുള്ളവരെ, നിങ്ങളുടെ മുൻപിൽ ഈ രക്ഷകനായ യേശുവിനെ പരിചയപ്പെടുത്തുക, കർത്താവിന്റെ സുവിശേഷം ഘോഷിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒരിക്കലും ഒഴിഞ്ഞിരിക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുൻപാകെ ആയിരിക്കുന്നു പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. 2000 പരം വർഷങ്ങൾക്ക് മുമ്പ് സ്വർഗലോകം വെടിഞ്ഞ് ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മാനവകുലത്തിന്റെ പാപങ്ങളുടെ പ്രായശ്ചിത്തമായി ഗെത്സമന മുതൽ കാൽവരി വരെയും തന്റെ ഓരോ തുള്ളി രക്തവും അതിഘോരമായ പീഡനങ്ങളിലൂടെ ഒഴുക്കി തന്ന് മാനവകുലത്തിന്റെ പാപങ്ങളുടെ പ്രായശ്ചിത്തമായി തീർന്ന കർത്താവായ യേശു ക്രിസ്തു ഞങ്ങളുടെ രക്ഷകനാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ക്രിസ്ത്യാനികളുടെ മാത്രം രക്ഷകനാണ് യേശു, ക്രിസ്ത്യാനികളുടെ മാത്രം ദൈവമാണ് യേശു. എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ ലോകത്തിന്റെ രക്ഷകനായിട്ടാണ് പിതാവായ ദൈവം തന്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയക്കുവാനിടയായി തീർന്നത്. രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല എന്ന് തിരുവചനത്തിൽ നമ്മൾ കാണുന്നു. അപ്പോൾ പാപമില്ലാത്ത ഒരു രക്തം മാനവകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഒഴുക്കപ്പെടേണ്ടതായിട്ടുണ്ട് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. അങ്ങനെയാണ് പിതാവായ ദൈവത്തിന്റെ തിരുവുള്ളമുണ്ടായിട്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത്. കന്യകയിൽ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനെ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതായ ലക്ഷ്യം ഞങ്ങളുടെ മുന്നിലുണ്ട്. പ്രിയമുള്ളവരെ, ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ വളരെ പാപകരമായ അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നുപോയവരാണ് ഞങ്ങൾ. മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരി വസ്തുക്കൾക്കും അടിമകളായിരിക്കുന്ന പല ജീവിതങ്ങളും ഇന്ന് ഞങ്ങളെ കേൾക്കപ്പെടുന്നുണ്ടാകാം. ഞങ്ങളുടെ അനുഭവത്തിലൂടെ ഞങ്ങൾക്ക് പറയാനായിട്ട് കഴിയും പ്രിയമുള്ളവരെ.
എൻ്റെ ജീവിതാനുഭവം, എൻ്റെ പിതാവ് തികഞ്ഞ ഒരു മദ്യപാനിയായിരുന്നു, കഞ്ചാവിന് അടിമപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ ഞങ്ങളെ ദൈവം കണ്ടിരുന്നത് കൊണ്ട് തകർന്നു പോകാതെ, താഴടിയായി പോകാതെ ഇതുവരെയും ദൈവം കൊണ്ടുവന്നു. ദൈവത്തെ അറിഞ്ഞത് നിമിത്തമായി, ഈ രക്ഷകനായ യേശു ക്രിസ്തുവിനെ അറിഞ്ഞത് നിമിത്തമായി ഞങ്ങൾ ഇന്ന് വളരെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു. സ്വർഗീയ സന്തോഷത്തോടെ ഞങ്ങൾ ജീവിക്കുന്നു. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. യേശു ക്രിസ്തു എന്ന നാമമല്ലാതെ വേറൊരു നാമവും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഇല്ല. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. ഈ ദൈവം, ഈ വലിയ ദൈവം, ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന ഈ യേശു ക്രിസ്തു സർവശക്തൻ, സർവവ്യാപിയാണ്. ഹല്ലേലൂയ. രോഗങ്ങളിൽ നിന്നും വിടുവിക്കുന്ന ദൈവമാണ്. അപകടങ്ങളിൽ നിന്നും വിടുവിക്കുന്ന രക്ഷകനാണ്. മരണകരമായ അനുഭവങ്ങളിൽ നിന്നും വിടുതൽ തരുന്ന സർവശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ. എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ നിങ്ങളോടൊരു കാര്യം വിളിച്ച് പറയാം. 2001 ആണ്ടില് മെനിഞ്ചൈറ്റിസ് എന്ന മാരകമായ രോഗത്തിന് ഞാൻ അടിമപ്പെടുവാൻ ഇടയായി തീർന്നു. അന്ന് ഞാൻ രക്ഷകനായ യേശു ക്രിസ്തുവിനെ ജലത്തിൽ സാക്ഷിച്ചിരുന്നില്ല. പരിശുദ്ധാത്മ സ്നാനം ഞാൻ കൈക്കൊണ്ടിരുന്നില്ല. എന്നാൽ ദൈവം എന്നെ മുന്നമേ കണ്ടിരുന്നത് കൊണ്ട് മരണത്തിന് എന്നെ ഏൽപ്പിച്ചു കളയാതെ അത് ജീവനിലേക്ക് എന്നെ കൊണ്ടുവരുവാനായിട്ട് ഇടയായി തീർന്നു. 2021-22 കാലഘട്ടങ്ങളിൽ കൊറോണ എന്ന മാരകമായ വ്യാധി ഈ ലോകത്തെ ഒന്നടങ്കം പിടികൂടിയപ്പോൾ അവിടെയും മരിക്കത്തക്ക അനുഭവങ്ങളിലേക്ക് അടിയൻ ആയിത്തീരുവാനായിട്ട് ഇടയായിത്തീർന്നു. കർത്താവിനെ അറിഞ്ഞത് നിമിത്തമായിട്ട് ദൈവം എന്നെ മരണത്തിന് വിട്ടുകൊടുത്തില്ല. പ്രിയമുള്ളവരെ, ഒത്തിരിയേറെ ജനങ്ങൾ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു, നമുക്കറിയാം. എന്നാൽ സർവശക്തനായ ദൈവത്തെ, കർത്താവായ യേശു ക്രിസ്തുവിനെ വിളിച്ച് കരഞ്ഞപ്പോൾ മരണത്തിന് വിട്ടുകൊടുക്കാതെ അവിടെ നിന്നും കർത്താവ് എന്നെ വിടുവിപ്പാനായിട്ട് ഇടയായി തീർന്നു. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. അതിലും ഏറെ വലിയൊരു മാരകമായ അനർത്ഥം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. 2023 മാർച്ച് മാസം 10-ാം തീയതി ടെറസിന്റെ മുകളിൽ നിന്ന് ഞാൻ താഴെ വീഴുവാനായിട്ട് ഇടയായി തീർന്നു. മാരകമായ മുറിവ് തലയ്ക്ക് സംഭവിച്ചു. തലയോട്ടി കാണത്തക്ക രീതിയിൽ എൻ്റെ തല പൊളിഞ്ഞകലുവാൻ ഇടയായി തീർന്നു. 3 മണിക്കൂറോളം രക്തം വാർന്ന് ബോധരഹിതയായി കിടന്ന എന്നെ ജീവിതത്തിലേക്ക് കർത്താവ് മടക്കി കൊണ്ടുവന്നു. ദൈവം കരം പിടിച്ച് എന്നെ ഉയർത്തിക്കൊണ്ടുവന്നു. കർത്താവിന്റെ നാമത്തെ സാക്ഷി പങ്കോണം ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിലായിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ രക്ഷകനായ കർത്താവിനെ നിങ്ങൾ ഹൃദയത്തിൽ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് പകൽക്കാലം ഞങ്ങളിലൂടെ ഈ വിളിച്ച 2023 മാർച്ച് മാസം 10-ാം തീയതി ടെറസിന്റെ മുകളിൽ നിന്ന് ഞാൻ താഴെ വീഴുവാനായിട്ട് ഇടയായി തീർന്നു. മാരകമായ മുറിവ് തലയ്ക്ക് സംഭവിച്ചു. തലയോട്ടി കാണത്തക്ക രീതിയിൽ എൻ്റെ തല പൊളിഞ്ഞകലുവാൻ ഇടയായി തീർന്നു.
3 മണിക്കൂറോളം രക്തം വാർന്ന് ബോധരഹിതയായി കിടന്ന എന്നെ ജീവിതത്തിലേക്ക് കർത്താവ് മടക്കിക്കൊണ്ടുവന്നു. ദൈവം കരം പിടിച്ച് എന്നെ ഉയർത്തിക്കൊണ്ടുവന്നു. കർത്താവിന്റെ നാമത്തെ സാക്ഷി പങ്കോണം ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിലായിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ രക്ഷകനായ കർത്താവിനെ നിങ്ങൾ ഹൃദയത്തിൽ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് പകൽക്കാലം ഞങ്ങളിലൂടെ ഈ വിളിച്ച് അറിയിക്കുന്നതായ ഈ വചനം, ഈ രക്ഷകനെ നിങ്ങൾ ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് മതിയാവുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. നമ്മൾക്ക് ഒരു നിത്യതയുണ്ട്. ഈ ലോകത്തിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അതോടുകൂടെ അവസാനിക്കുകയല്ല. നമ്മൾക്ക് ഒരു ഉയർപ്പുണ്ട്. അതിനുശേഷം ന്യായാസനത്തിന് മുൻപാകെ നമ്മളെല്ലാവരും വെളിപ്പെടേണ്ടതായ ഒരു ദിനവും നമ്മുടെ മുമ്പിലുണ്ട്. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. നമ്മൾക്ക് വേണ്ടി കർത്താവ് ഒരുക്കി വച്ചിരിക്കുന്നതായ ആ നിത്യതയ്ക്ക് നമ്മൾ അവകാശികളായി തീരണമെന്ന് ഉണ്ടെങ്കിൽ ഈ ലോകത്തിലെ ഈ മാലിന്യങ്ങളെ വിട്ട് നമ്മൾ ഓടിയേ മതിയാകുകയുള്ളൂ. സാക്ഷാൽ പുത്രൻ നമ്മെ സ്വതന്ത്രരാക്കുവാൻ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കാം. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഹല്ലേലൂയ. നമ്മൾ പാപികളായിരിക്കുമ്പോൾ തന്നെയാണ് നമുക്ക് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ഓരോ തുള്ളി രക്തവും ഊറ്റിത്തരുവാനായിട്ട് ഇടയായി തീർന്നത്. നമ്മുടെ ആരുടെയും പ്രവർത്തികളാൽ നമുക്ക് എങ്ങും എത്താൻ സാധിക്കുകയില്ല. തിരുവചനം പറയുന്നുണ്ട്, വിശുദ്ധന്മാരുടെ നീതി പ്രവർത്തികൾ കറ പിരണ്ട തുണി പോലെയാകുന്നു എന്നുള്ളത്. ഹല്ലേലൂയ. കൃപയാലാണ് നമ്മൾ രക്ഷപ്പെടുക. കൃപയാലത്രേ ആത്മരക്ഷ നമുക്ക് ലഭിക്കപ്പെടുക. അതിന് നമ്മൾ ചെയ്യേണ്ടതായ ഒറ്റ കാര്യമേ ഉള്ളൂ പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. കർത്താവായ യേശുവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മൾ സ്വീകരിക്കണം. രക്ഷകനായി നമ്മൾ അംഗീകരിക്കണം. ഹല്ലേലൂയ. വായ്കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയണം, ഹൃദയം കൊണ്ട് നീതിക്ക് വേണ്ടി നമ്മൾ വിശ്വസിക്കണം. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. പല ജാതി മതസ്ഥര്, സമുദായികര് പലവിധമായ പ്രവൃത്തികൾ കർമാദികളിലൂടെ രക്ഷപ്പെടാം എന്ന് നമ്മൾക്ക് ഉപദേശങ്ങൾ തരുമ്പോൾ തിരുവചനം വ്യക്തമാക്കുന്നത് പ്രവർത്തികളാൽ ഒരു ജഡവും നീതീകരിക്കപ്പെടുകയില്ല. ഹല്ലേലൂയ. വിശ്വാസത്താലത്രേ നീതീകരണം ലഭിക്കപ്പെടുക, വിശ്വാസത്താലത്രേ നമ്മൾ രക്ഷിക്കപ്പെടുക. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. ഈ രാവിലെ സമയം, ഈ ഉച്ച സമയം, ഈ കടും ചൂടിലും നിങ്ങളുടെ മധ്യത്തിലെ കാലാവസ്ഥയൊന്നും ഞങ്ങൾ നോക്കാതെ നിങ്ങളുടെ മധ്യത്തിൽ ഞങ്ങളായിരിക്കുന്നത് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നതായ ഒരു ദൗത്യം നിമിത്തമാണ്. ഹല്ലേലൂയ. ഞങ്ങൾ അറിഞ്ഞതായ ഈ രക്ഷ നിങ്ങളോട് വിളിച്ചറിയിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമായിരിക്കാൽ ഞങ്ങളോട് ദൈവം കണക്ക് ചോദിക്കുന്നതിനാലും നിങ്ങളുടെ മുമ്പ് ഞങ്ങളായിരിക്കുകയാണ്. ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിപ്പാൻ നിങ്ങൾക്ക് ഒരുക്കമാണോ പ്രിയമുള്ളവരെ? പാപ സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു മോചനം നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? എങ്കിൽ വാസ്തവമായും വിശ്വാസത്താലത്രേ നീതീകരണം ലഭിക്കപ്പെടുക, വിശ്വാസത്താലത്രേ നമ്മൾ രക്ഷിക്കപ്പെടുക. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. ഈ രാവിലെ സമയം, ഈ ഉച്ച സമയം, ഈ കടും ചൂടിലും നിങ്ങളുടെ മധ്യത്തിലെ കാലാവസ്ഥയൊന്നും ഞങ്ങൾ നോക്കാതെ നിങ്ങളുടെ മധ്യത്തിൽ ഞങ്ങളായിരിക്കുന്നത് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നതായ ഒരു ദൗത്യം നിമിത്തമാണ്. ഹല്ലേലൂയ. ഞങ്ങൾ അറിഞ്ഞതായ ഈ രക്ഷ നിങ്ങളോട് വിളിച്ചറിയിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമായിരിക്കാൽ ഞങ്ങളോട് ദൈവം കണക്ക് ചോദിക്കുന്നതിനാലും നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളായിരിക്കുകയാണ്. ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിപ്പാൻ നിങ്ങൾക്ക് ഒരുക്കമാണോ പ്രിയമുള്ളവരെ? പാപ സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു മോചനം നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? എങ്കിൽ വാസ്തവമായും ഒരു മനസ്താപം നിങ്ങളിൽ ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. ദൈവസന്നിധിയിലേക്ക് ഒരു മടങ്ങി വരവ് നിങ്ങൾക്ക് ഉണ്ടാകട്ടെ പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. നമുക്കറിയാം, ഈ ലോകത്തിൽ ഒത്തിരിയേറെ മനുഷ്യ ദൈവങ്ങളുണ്ട്, മിഥ്യാമൂർത്തികളുണ്ട്. അവരൊക്കെ രക്തം നമ്മോട് അങ്ങോട്ട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഒരു കാര്യം ഓർമ്മിക്കുകയാണ്. ഞാൻ സ്കൂളിലോ കോളേജുകളിലോ പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു, ഒരു മുദ്രാവാക്യം ഞാൻ ഓർത്തെടുക്കുകയാണിപ്പോൾ. ഹല്ലേലൂയ. അത് ഇപ്രകാരമാണ്. ഒരു ഭരണാധികാരി തൻ്റെ അനുയായികളോട് പറയുന്നതായ ഒരു മുദ്രാവാക്യമാണ്, തും മുझे ഖൂൻ ദോ മേ തുമേ ആസാദി ദൂങ്ക. അവരെന്താണ് പറയുന്നത്? നിങ്ങൾ എനിക്ക് രക്തം തരൂ, എന്നാൽ ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. എന്നാൽ നമ്മുടെ ഭരണാധികാരികൾ, മനുഷ്യ ദൈവങ്ങൾ ഇപ്രകാരമൊക്കെ പറയുമ്പോൾ, ഇപ്രകാരം നമ്മുടെ രക്തം ആവശ്യപ്പെടുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ് തൻ്റെ പാപമില്ലാത്ത ഓരോ തുള്ളി രക്തവും അവസാന തുള്ളി രക്തം വരെയും നമുക്ക് വേണ്ടി ഊറ്റി തന്നത്. പ്രിയമുള്ളവരെ, ഈ മഹാനായ ദൈവത്തെ, ഈ വലിയവനായ ദൈവത്തെയാണ് ഞാൻ നിങ്ങളുടെ മുൻപാകെ ഇപ്പോൾ ഉയർത്തുന്നത്. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾ ആരെങ്കിലും ഈ യേശുവിനെ രക്ഷകനായിട്ട് ഹൃദയത്തിൽ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ പ്രിയമുള്ളവരെ, ഇപ്പോഴാകുന്നു രക്ഷാസമയം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം. നിങ്ങൾ ഈ കേൾക്കപ്പെടുന്നതായ ഈ വചനങ്ങളെ ഗണ്യമാക്കാതെ അലക്ഷ്യമാക്കി കളഞ്ഞാൽ പിന്നീട് നിങ്ങൾ ദുഃഖിക്കേണ്ടതായിട്ട് വരും. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നിങ്ങളോട് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായി കടന്നു വന്ന് യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ മുമ്പിൽ ഉയർത്തിക്കാട്ടുമ്പോൾ നിങ്ങളത് ഉൾക്കൊണ്ടേ മതിയാകുകയുള്ളൂ. ഏകരക്ഷകൻ യേശു കർത്താവ് മാത്രമാണ് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. സകല മുഴങ്കാലും മടങ്ങുന്നതായ ഒരു ദിവസം നമ്മുടെ മുൻപിലുണ്ട്. യേശുവിന്റെ മുൻപാകെ സകല മുഴങ്കാലും മടങ്ങും. യേശുവിനെ അന്ന് നിങ്ങൾ ഏറ്റുപറഞ്ഞിട്ട് കാര്യമില്ല പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. അപ്പോൾ നിത്യത നമുക്ക് നഷ്ടപ്പെടാതിരിക്കുവാൻ വേണ്ടി ഇപ്പോൾ നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ആ രക്ഷകനായ, ഏകരക്ഷകനായ യേശു ക്രിസ്തുവിനെ ദൈവമായി സ്വീകരിക്കുമോ? പാപങ്ങളെ ഏറ്റുപറഞ്ഞ് മാനസാന്തരപ്പെടുമോ പ്രിയമുള്ളവരെ? ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. നിങ്ങളുടെ മുമ്പിൽ ഇത്രത്തോളം സമയം ഞാൻ അറിഞ്ഞ ഈ വലിയ ദൈവത്തെ, രക്ഷകനായ യേശു ക്രിസ്തുവിനെ ഉയർത്തുവാൻ ദൈവം ഒരുക്കി തന്ന വലിയ സാവകാശത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ തക്കവണ്ണം എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം സഹായിക്കട്ടെ എന്ന ആഹ്വാനത്തോടെ ഈ ചെറിയ മെസ്സേജ് ഞാനിവിടെ നിർത്തുന്നു.